ഈ ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം.
ഹായ് ഹലോ, മറ്റേ വീഡിയോയില് സ്വാഗതം.
ഞങ്ങളിപ്പോൾ നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോണത്? മക്കളുടെ എൻ്റെ മോൻ്റെ സ്കൂളിൽ പോവുകയാണ് ഞങ്ങൾ. വുഡ്ലാൻഡ് പാർക്കിൽ അവൻ്റെ യൂണിഫോം ബുക്സൊക്കെ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ സ്കൂളിലെത്തി. ഞാൻ അവൻ പറയും ബാക്കി കാര്യങ്ങൾ.
നമ്മൾ സ്കൂളെത്തി. പിന്നെ അമ്മ പറഞ്ഞു ബുക്ക് പഠിക്കുന്ന മുമ്പേ ബുക്ക് പഠിച്ചിട്ട് സ്കൂളിൽ നിന്ന് പഠിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചിരിച്ചു വേണ്ട.
അപ്പോൾ അവൻ പറഞ്ഞു അവന് പഠിക്കാൻ വയ്യ, അങ്ങനെ കരയുന്നതിൻ്റെ കുറച്ച് ഇതാണ്. ഞാൻ പറഞ്ഞു ഇവിടെ സ്കൂളിലിരുത്തും, ഇന്ന് സ്കൂളിൽ ഇരുത്തിട്ടേ പോകുന്നു. അപ്പോൾ എന്നെ ഇരുത്തല്ലേ അമ്മ, ഇരുത്തല്ലേ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സങ്കടപ്പെടുന്ന വീഡിയോ ആണിത്. ഞാൻ കുറേ അവനെ കളിപ്പിച്ച്. അവന് സ്കൂളിൽ പോകാൻ കുറച്ച് മടിയാണ്. മടിയെന്ന് പറഞ്ഞാൽ മടിയൻ മടിയൻ മടി, ഇങ്ങനെ ഒരു മടിയനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എന്നും സ്കൂളിൽ സ്കൂളിൽ പോകാൻ സമയമാകുമ്പോഴത്തേക്ക് ഓരോ കരച്ചിലാണ്. പിന്നെ ഞങ്ങൾ ഞാൻ പറഞ്ഞു ചുമ്മാതെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ അകത്തോട്ട് കയറി ഞാനും എൻ്റെ മോനും കൂടെ പോയി. പിന്നെ ഞങ്ങൾ ഇതാണ് സ്കൂളിൻ്റെ main entrance, Woodland Park public സ്കൂളിൽ നിന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പറയണേ,
അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ അകത്തേറി. ഇത് ഞാൻ, പിന്നെ ഇത് ഞാനാണ്.
അതെൻ്റെ അതാരാണ്?
പിന്നെ ഒരു ആൻറ്റിയും കൂടെ ഉണ്ട്. ആ ആൻറ്റീനെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ ആ മഞ്ഞ ഡ്രസ് ഇട്ടേക്കുന്നതാണ് എൻ്റെ ആൻറ്റി.
പിന്നെ അവിടുത്തെ നോട്ടീസ് ബോർഡിൽ ആരെ പടവാ?
ഇത് ഞാനും എൻ്റെ ഫ്രണ്ടും.
ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഉള്ള കുഞ്ഞിൻ്റെ ഫോട്ടോ അവരോടെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെയാണെങ്കിൽ പിന്നെയാണെങ്കിൽ എൻ്റെ
എൻ്റെ ബെസ്റ്റ് മോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആദിദേവ്.
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആദിദേവ്.
എല്ലാവരെയും കണ്ട്.
പിന്നെയാണെങ്കിൽ പിന്നെയാണെങ്കിൽ ഞാനും അവിടെ ഇപ്പോൾ ഉണ്ട്.
പിന്നെ
അതുകൊണ്ട് പിന്നെ എൻ്റെ അമ്മ കേക്ക് മേടിച്ചുകൊണ്ടാണ് വന്നത്. അതുകൊണ്ട് നമ്മൾ ഞാൻ കേക്ക് തിന്ന്.
പിന്നെ അമ്മ എന്ത് ചോദി എൻ്റെ മോനടുത്ത് ഇപ്പം എന്ത് ചോദിക്കുന്നേ? കടി.
കടിയോ? കടിയല്ല, ഉമ്മ തന്നപ്പം കടിയാണ് തന്നത്.
ആ
ഉമ്മ തന്ന് പിന്നെ കടി തന്ന്, ഞാനൊരു ഉമ്മ കൊടുത്ത് പിന്നെ ഞാനും കടി തന്ന്. കണ്ടോ?
സമ്മതിച്ചില്ല കള്ളൻ, എന്നെ കടിക്കാൻ പോലും സമ്മതിച്ചില്ല ഈ കള്ളച്ചെറുക്കായി.
യെസ് യെസ്, ഞാൻ കടിക്കാൻ സമ്മതിച്ചില്ല. ചിപ്പമ്മ കടിക്കുമ്പോ എനിക്ക് നോ നോൺ വേട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾ പുസ്തകം മേടിക്കാനായിട്ട് ഓഫീസിലോട്ട് പോയി. പിന്നെ അവിടെ വെച്ച് എൻ്റെ മോൻ എന്നെ കടിച്ചു. ഞാൻ ഒരു ഉമ്മയൊക്കെ കൊടുത്ത്, സ്നേഹക്കടിയാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് സ്ലിപ്പ് മേടിച്ചുകൊണ്ട് ബുക്ക് മേടിക്കാനായിട്ട് പോയി.
എൻ്റെ അമ്മ
ഇതിവിടെയാണ് ബുക്സിൻ്റെ സ്റ്റോറ്. അപ്പം ഞങ്ങൾ പിന്നെ ബുക്കൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങി.
നമ്മളന്നെ നമ്മളങ്ങനെ ബുക്ക് മേടിച്ച് തിരിച്ച് പോയി. ഞാൻ അവിടെ ഓടിക്കളിക്കാന്ന് ഓടി വണ്ടിയിലോ ഓടി വണ്ടി.
അങ്ങനെ വീഡിയോ ഇത്രയേ ഉള്ളൂ.